സർ, ഈ മഹാരാഷ്ട്രയിൽ നിന്ന് ഒരു ഒരു മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട ഒരാളെ പിടിക്കുന്നു. അയാളെ കൂടുതൽ ചോദ്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ അയാളെ പരിശോധന നടത്തുമ്പോൾ അയാൾ യു എസിലുള്ള പട്ടാളത്തിൽ ജോലി ചെയ്യുന്ന ഒരു ആളാണ്. അയാൾ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. കാരണം യു എസ് സൈന്യത്തിലുള്ള ഒരാൾ ഈ വേഷം മാറി മഹാരാഷ്ട്രയിൽ എത്തുന്നു, അവിടെ പാസ്റ്ററായിട്ട് നിൽക്കുന്നു, മതപരിവർത്തനം നടത്തുന്നു. അപ്പൊ ഇതിന്റെ ഇതിന്റെ പിന്നിൽ മതപരിവർത്തനമല്ല മറ്റെന്തോ ആണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് നമ്മൾ ഇതുപോലെ ബംഗ്ലാദേശിലെ ധാക്കയിലെ വെസ്റ്റ് ഹോട്ടലിൽ ഇതുപോലൊരു യു എസിന്റെ ഒരു, അത് സൈനിക മേധാവിയാണ് വന്നിട്ട് ഇദ്ദേഹം അന്ന് രാവിലെ ഹോട്ടൽ മുറി തുറക്കാതിരുന്നപ്പോ ഇദ്ദേഹത്തെ എണ്ണൂറ്റി എട്ടാം നമ്പർ മുറിയാണ് ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് മുറി തുറക്കുന്നില്ല. ഹോട്ടൽ ജീവനക്കാർ ഈ വേറെ കീ ഉപയോഗിച്ച് മുറി തുറക്കുന്നു. തുറക്കുമ്പോൾ ഇദ്ദേഹം നിലത്ത് മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. ബംഗ്ലാദേശ് പോലീസ് വരുന്നതിന് മുൻപ് തന്നെ അമേരിക്കൻ എംബസിയിൽ നിന്ന് ആളുകൾ വരുന്നു. ഇദ്ദേഹത്തെ ദേഹപരിശോധന പോലും നടത്താതെ, പോസ്റ്റ്മോർട്ടം നടത്താതെ ഇവിടുന്ന് കൊണ്ടുപോകുന്നു. പിന്നീട് അത് ഇന്ത്യയുടെ തലയിലൊക്കെ കെട്ടിവെക്കുന്ന ഒരു അജ്ഞാതൻ വന്ന് കൊന്നിട്ട് പോയി എന്നൊക്കെയാണ് പറയുന്നത്. അവിടെയും നമ്മൾ ഇതുപോലൊരു ദുരൂഹത. കാരണം മോദിയാണ് ഈ ശത്രു രാജ്യങ്ങളുടെ എല്ലാം ടാർഗറ്റ് എന്ന് പറയുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യക്ക് വന്ന മാറ്റങ്ങൾ ഈ ഒരു പാവ സർക്കാർ അല്ല എന്നുള്ളതാണ് നമ്മളെ ഈ മറ്റ് ഡീപ് സ്റ്റേറ്റ് അടക്കമുള്ളവരെ വലിയ രീതിയിൽ പ്രകോപിപ്പിക്കുന്നത്. അതാണ്, ഇതൊരു പാവ സർക്കാർ അല്ല, നല്ല നട്ടെല്ലുറപ്പുള്ള ഒരു സർക്കാർ തന്നെയാണ് എന്നുള്ളത്. അപ്പോ ഈ മഹാരാഷ്ട്രയിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത് തമ്മിൽ നമ്മൾ കണക്ട് ചെയ്യേണ്ടതുണ്ടോ?
നമുക്കതിനകത്ത് സംശയിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇപ്പം ധന്യ പറഞ്ഞതുപോലെ അന്ന് മരിച്ചതും ഒരു കമാൻഡോയാണ്.
അതെ,
കമാൻഡോയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. നമ്മൾ ഈ സാധാരണ പട്ടാളക്കാരൻ അല്ല കമാൻഡോ. കമാൻഡോ എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ കൂടെ നിൽക്കുന്ന ചില ആൾക്കാരെ കണ്ടില്ല, ഒരു കമാൻഡോസ്. കാരണം ഇവരെ സ്പെഷ്യൽ ട്രെയിൻഡാണ്. കാരണം ഒരു കമാൻഡോ ഒക്കെ വിചാരിച്ചാൽ ഒരു പ്രദേശം വിളിപ്പിക്കാനോ അത്രയ്ക്ക് ട്രെയിൻഡാണ് പല രീതിയിൽ. നമ്മൾ ചുമ്മാ തമാശയ്ക്ക് വേണം. അപ്പം കമാൻഡോസ് എന്ന് പറഞ്ഞാൽ അതുണ്ട്, ഒരാ ഒരു കാര്യം ഒരുത്തനെ ഏൽപ്പിച്ചു വിട്ടാൽ ഒരു ബറ്റാലിയൻ പട്ടാളം വന്നാൽ പോലും നടക്കാത്ത രീതിയിലേക്കുള്ള കാര്യങ്ങൾ അതിവിദഗ്ധമായിട്ട് നടത്താൻ കഴിയുന്ന ആൾക്കാരായിരിക്കും കമാൻഡോസ്. അവരെ നമ്മൾ കുറച്ച് കാണാൻ പറ്റില്ല. കമാൻഡോയാണ് അവിടെ മരിച്ചു കിടന്നത്. രണ്ടാമത്, ഇന്നലെ മഹാരാഷ്ട്രയിൽ താനെയിൽ അല്ലെങ്കിൽ നന്ദിനി എസ്റ്റേറ്റ് എന്ന് പറയുന്നിടത്ത് അറിയത്തില്ല, ഹലേലിയോ ഹലേലിയോ കർത്താവ് വരുന്നെന്ന് പറഞ്ഞുകൊണ്ടുള്ള പരിപാടിയാണ്.
ആ
അപ്പോൾ ഈ കർത്താവ് വരുന്നെന്നുള്ള പരിപാടി അല്ലെങ്കിൽ ഈ കൺവെൻഷൻ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെയുള്ള പരിപാടിക്കിടയ്ക്ക് കർത്താവ് വരുന്നതിൻ്റെ കൂടെ ഉമാര് കർത്താവിനെ പുകഴ്ത്തിയും അവിടുത്തെ ഹിന്ദു ദൈവങ്ങളെ ഇകഴ്ത്തിയും പറയാൻ തുടങ്ങി. അപ്പം അവിടെ ഹിന്ദു ദൈവങ്ങളുടെ ആൾക്കാരുണ്ടല്ലോ, ഹിന്ദുക്കൾ, അവർ ചെന്നിട്ട് ഹിന്ദു ദൈവങ്ങളെ ഇകഴ്ത്തി പറയുന്നത് കണ്ടുകൊണ്ട് ആ കൊച്ചാട്ടന്മാരെ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞിട്ട് ഒരു അതിനകത്ത് പിടിച്ചു കഴിഞ്ഞപ്പോൾ ആ പ്രദേശത്തുള്ള രണ്ട് കൊച്ചാട്ടന്മാരുണ്ട്. ഒരുത്തൻ്റെ പേര് ഒരു ഗണപതി സർപ്പയും ഒരുത്തൻ ഒരു മനോജ് ഗോവിന്ദ്. ഇയാളായി അവന്മാരായി ആളിനെ സംഘടിപ്പിച്ചു കൊടുക്കുന്നു. കാരണം ഇതുപോലെ കർത്താവ് വരുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കൊണ്ടുപോയാൽ അത്യാവശ്യം ജീവിക്കാനുള്ള മാർഗം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ആളിനെ സംഘടിപ്പിക്കും. അപ്പോൾ ഈ നോക്കിയപ്പം ഈ കർത്താവിൻ്റെ കഥ പറയുന്ന ആളിനെ പറ്റി പരിശോധിച്ചപ്പോൾ ഇവിടുത്തുകാരനല്ല, അമേരിക്കക്കാരൻ. പോലീസ് കൊണ്ടുപോയി ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ പരിശോധിച്ച് ഡീറ്റെയിൽ ആയിട്ട് വന്നപ്പോൾ നല്ല സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ. നോക്കിയപ്പം ഇപ്പം ഈ പറഞ്ഞതുപോലെ ധന്യ പറഞ്ഞതുപോലെ നിസ്സാരക്കാരനല്ല.
അമേരിക്കയിലെ സൈനികനാണ്, ഇപ്പോഴും അയാൾ ജോലിയിലുണ്ട്. അത് നിസ്സാര പട്ടാളമല്ല. അയാൾ അവിടുത്തെ ഈ കമ ഈ രണ്ടാം ബറ്റാലിയൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. മനസ്സിലായത്? അയാൾ ഇവിടെ വന്ന് ആ ഉയർന്ന പദവിയിരിക്കുന്നത്, അപ്പം ഇപ്പം സർവീസിലാണ്.
ഉയർന്ന പദവിയിലിരിക്കുന്ന
അപ്പം ഇയാൾ ഇവിടെ വന്നിരിക്കുന്നത് ബിസിനസ് വിസയിലാണ്. നമ്മളെ ഇപ്പം കുറേ കാലം കൊണ്ട് ഈ പറയുന്നത് പോലെ ഇവാഞ്ചലിക്കൽ ക്രൈസ്റ്റ് മതമൗല്യവാദികളുടെ ശല്യം രണ്ടായിരത്തി പതിനാലിന് ശേഷം ആ ശല്യം ഏറ്റവും കൂടുതൽ, ഞാൻ പറഞ്ഞില്ലേ, ഒതുക്കേണ്ടവർ മതമൗല്യവാദികൾ, ഇവാഞ്ചലിക്കൽ ക്രൈസ്റ്റ് ആ അവസാന പേരാണ് നമ്മൾ എഴുതി വെച്ചിരുന്നത്. അപ്പോൾ അത് തുടങ്ങിയിട്ടുണ്ട്. ഈ മാർക്ക് ഈ പറയുന്ന മാവോയിസ്റ്റുകളെ, നക്സലേറ്റുകളെ, ഈ അർബൻ നക്സലേറ്റുകളെ, അല്ലെങ്കിൽ ഈ പറയുന്ന വിദേശത്തു നിന്നുള്ള എൻ ജി ഒസ് ഇതിനകത്ത് വരുന്നതാണ്. അപ്പം ഈ ഇവർക്ക് ഈ പാസ്റ്റർമാരുടെ പേരിലും അല്ലെങ്കിൽ ഈ മൗലവിമാരുടെ പേരിലും ഒക്കെ ഇവിടെ മതപരിവർത്തനം അല്ലെ മതപ്രഭാഷണത്തിനെന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ടായിരുന്നു ബംഗ്ലാദേശ്, അതെല്ലാം നിരോധിച്ചേക്ക് പോകും.
വരുന്ന ആ
ഇപ്പം ഈ ഈ പറയുന്നവൻ വന്നേക്കുന്ന ബിസിനസ് വിസയിലാണ്. മനസ്സിലാവുന്നുണ്ടോ? മാത്രവുമല്ല, നമ്മളിപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഒരു പട്ടാളക്കാരൻ ഒരു മാസം അവധിക്ക് ഇവിടെ വന്നാൽ ആ സമയം പോലും പട്ടാളക്കാരനെ നിരീക്ഷണത്തിലാണ്. ഇയാൾ എന്തൊക്കെ പോകുന്നു, ആ രഹസ്യമായിട്ടുള്ള നിരീക്ഷണമുണ്ട്.
ആ അതെ അതെ അതെ
എന്നിട്ട് ചെന്നില്ലെങ്കിൽ പിടിച്ചുകൊണ്ട്, ചെന്നില്ലെങ്കിൽ അവനെ അറസ്റ്റ് ചെയ്യും. പിന്നെ സമയത്ത് ചെന്ന് ഇതിനെക്കാട്ടി വലിയ വലിപ്പത്തിലുള്ള പട്ടാളം അവിടെ അമേരിക്കയിലുള്ളൂ.
ആ
ആ പട്ടാളക്കാരൻ അങ്ങനെ അവിടുന്ന് ബിസിനസ് വിസയിൽ ഇവിടെ വരുന്നത്, പട്ടാളത്തിൽ ജോലി ചെയ്യുന്നവനെ ബിസിനസ് വിസയിൽ വേറെ രാജ്യത്തിലേക്ക് വിടുവോ? അതിനങ്ങനെ പോകാൻ അനുവദിക്കുമോ? അപ്പോൾ അതിനകത്ത് തന്നെ ഒരു ദുരൂഹതയുണ്ട്. മാത്രവുമല്ല, ഇപ്പം ഇന്നലെ വരുന്ന വാർത്ത എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അതിനകത്ത് വ്യക്തതയില്ലെങ്കിലും വാർത്ത എന്ന് പറയുമ്പോൾ ധാരാളം പട്ടാളക്കാർ ഇതുപോലെ ഇന്ത്യയിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ടോ എന്നുള്ളതിനെ പറ്റി പറയുന്നുണ്ട്. പത്ത് മുപ്പത് മുപ്പത് വരെ പറയുന്നുണ്ട്. മനസ്സിലായി? അല്ലെങ്കിൽ അത്തരത്തിൽ എണ്ണം കൊഴിഞ്ഞു കയറിയിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റി, നുഴഞ്ഞു കയറി എന്ന് പറഞ്ഞാൽ ഇതുപോലെ വിസ ഇത് കയറിയിട്ടുണ്ടെന്നുള്ള രീതിയെ പറ്റി വാർത്ത.
സാർ, ഈ ഇന്ത്യൻ എംബസിയല്ലേ സാധാരണ വിസ കൊടുക്കുന്നത്?
ആ
അപ്പൊ ഇവരിത് നോക്കത്തില്ല, ഇവരുടെ ഇവരേത് വിഭാഗത്തിൽ?
അപ്പോൾ അവിടുത്തെ ഞാൻ ചോദിച്ചോട്ടെ, ആ രാജ്യത്തിനകത്ത് മറച്ചു പിടിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അയാൾ ഇന്ന ഉദ്യോഗസ്ഥ, ഇപ്പം ഇവിടുന്ന് ഇപ്പം ഞാൻ അമേരിക്കയ്ക്ക് പോവുക, അപ്പം നമ്മുടെ വേറെ ബോട്ട്സ് കൊടുക്കുന്ന ആരാ? നമുക്ക് അമേരിക്കയ്ക്ക് പോകണം, ഇന്ത്യക്ക് നമ്മളൊന്ന് ഒരു പൗരൻ എന്നുള്ള രീതിയിൽ ഇന്ത്യയുടെ നമ്മുടെ ഡീറ്റെയിൽസ് എങ്ങനെ കൊടുക്കുന്നത്? ഇപ്പം ഇതാ പ്രശാന്ത്, ഇന്ന എന്താണ് ജോലി? ഒരു ജോലിയില്ല അല്ലേ, ഇങ്ങനെ വാചകം അടിച്ച് വട്ടം നടക്കുന്നവനാ എന്നുള്ള രീതിയിൽ കൊടുക്കും. അവർ കറക്റ്റായിട്ട് കൊടുക്കും. പക്ഷേ എന്നെ ഇവിടുന്ന് അമേരിക്കയ്ക്ക് വിടുക, അമേരിക്കയ്ക്ക് വിടുക, ചില ഒരു ചില ഇന്ന ഇന്ന് പോയിട്ട് നീ ഇന്ന പോലെ ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പോവാ, ഇന്ന ഇവിടുന്ന് നമ്മൾ എഴുതാൻ പോകുന്നത് എന്തോ നമ്മുടെ എംബസിയിൽ എഴുതുന്നത്, നമ്മുടെ എഴുതാൻ പോകുന്നത് ഇന്ന ആളായിട്ടാണ്, പാസ്റ്ററായിട്ടാണ് എഴുതാൻ പോകുന്നത്, അല്ലെങ്കിൽ ബിസിനസ്സുകാരനായിട്ടാണ് എഴുതാൻ പോകുന്നത്, നിങ്ങൾ പോയിട്ട് ഇന്നതുപോലെ ഏൽപ്പിക്കുന്ന കാര്യം വളരെ കൃത്യമായിട്ട് ചെയ്യണം.
ആ
ആ രീതിയിലുള്ള ഒരാളെ വിട്ടതാണെങ്കിൽ ഈ ധന്യ ചോദിച്ച ചോദ്യത്തിന് പ്രസക്തിയില്ല.
ആ ഇല്ല,
അവിടുത്തെ ഗവൺമെൻറ് അറിഞ്ഞുകൊണ്ട് ഈ പട്ടാളക്കാരനെ ഇവിടെ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ച് വിട്ടതാണെങ്കിൽ അവിടുന്ന് അവർ നോട്ട് ചെയ്യുന്നതല്ലേ വിസയ്ക്കകത്ത് വരത്തുള്ളൂ, നമുക്കതല്ലേ പരിശോധിക്കാൻ പറ്റത്തുള്ളൂ.
അതെ അതെ
രണ്ട് ആ രാജ്യത്തിന് ഇവിടുന്ന് അങ്ങോട്ട്. അപ്പം ആ ചോദ്യത്തിൽ അപ്പം അവിടുന്ന് ഇയാൾ ബിസിനസ് വിസയിൽ ഇവിടെ വരുന്നു, ഇവിടെ മതപരിവർത്തനം എന്ന് പറയുന്ന വേല ചെയ്ത് ഇവിടെ നിൽക്കുന്നു. നമുക്ക് സങ്കല്പിക്കാം, മനസ്സിലാവുന്നുണ്ടോ? അപ്പം അമേരിക്കൻ പൗരനായതുകൊണ്ട് ഇവിടെ ഡയറക്റ്റായിട്ട് അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള വിഷയം വേല ചെയ്ത് നിൽക്കുന്നു. അയാളുടെ ഉദ്ദേശം വേറെ ചിലതാണെങ്കിൽ ആ ഉദ്ദേശം നടക്കുന്നിടം വരെ അയാൾ മത ഏറ്റവും സു സുരക്ഷിതമായിട്ട് നിൽക്കാൻ പറ്റുന്നത് എന്തുവാ?
അതെ
ആ സ്വാമി സന്യാസിയാണ്, അയാൾ പാസ്റ്റർ ഇല്ലേ, ഞാൻ ശ്രദ്ധിക്കൊന്നും വേണ്ട, അവനെവിടെയും കയറി അല്ലേ ഇല്ലയോ പറഞ്ഞ് പത്ത് പൈസ മേടിച്ച് അല്ലെങ്കിൽ മാറുമൊക്കെ ആയിട്ട് പോകുന്ന പാർട്ടിയായിരിക്കും.
അതെ
അപ്പോൾ യുവമാരെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതിനകത്ത് ഇയാളും കൂടിപ്പോയി. ഇയാളെ ചിലപ്പോൾ പാ ഈ വേല ഏൽപ്പിച്ചവൻ്റെ കൂട്ടത്തിൽ മറ്റേ രോഗം കൂടെ ഉള്ളവനായിരിക്കും, ഇവാഞ്ചലിക്കൽ ക്രൈസ്റ്റിൻ്റെ രോഗം കൂടെ ഉള്ള. അവിടെ ഈ ഈ പറഞ്ഞ പണ്ട് ശബരിമലയിലെ ഒരു കഥ അറിയാവോ? ശബരിമല റാന്നിയിലെ ബന്ദിക്കോസുകാരുടെ വലിയ ശല്യമുള്ള റാന്നി ബന്ദിക്കോസുകാർ കണ്ടമാനമുള്ള.
ആ ആ
അപ്പോൾ ഈ ഇവാഞ്ചലിക്കൽ ക്രൈസ്റ്റിനകത്ത് വരുന്ന ഇവർക്ക് ഈ ഇവരും അപ്പോൾ അവർക്ക് ഈ ഇവരുടെ ഈ റെസ്യൂം ചേഞ്ചിന് വേണ്ടി അല്ലെ രാജ്യത്തിനകത്തൊന്നും വേണ്ടിയൊന്നും അറിയത്തില്ല. ഈ കർത്താവിൻ്റെ കാര്യം പറഞ്ഞവരെ ഇങ്ങനെ വിറപ്പിച്ച് നിർത്തിയേക്കും. കർത്താവെന്ന് പറഞ്ഞാൽ ഒന്നര വിറയ്ക്കും. അപ്പോൾ ഈ പാസ്റ്റർമാരെ കണ്ടില്ലേ പ്രസംഗിക്കുന്നത്, അവിടെ നിന്ന് പ്രസംഗിച്ച് ശബരിമല ഈ ക്ഷേത്രത്തിൻ്റെ അടുത്താണല്ലോ. അപ്പോൾ അമ്മർക്ക് ഈ ദൈവന്മാരെ ഇൻഡയറക്റ്റായിട്ട് കുറ്റം പറയുകയൊക്കെ ചെയ്യും. അവിടെ പറയും ശബരിമല ധർമ്മ ശാസ്താവിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ഇവരുടെ ദൈവത്തെ പുകഴ്ത്തിയൊക്കെ പറഞ്ഞ് ഇതൊക്കെ ചുമ്മാ കള്ളത്തരമില്ലേ, പുള്ളി ഇരിക്കുന്നു കണ്ടില്ലേ, പുള്ളി ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്, ഇങ്ങനെ അണ്ട് ഏഹ് കൈ മൂക്കിപ്പിടി വെച്ചോണ്ടിരിക്കുകയാണ്. എൻ്റെ പിന്നെ ഇത് പറഞ്ഞു തീർന്നുമില്ല, പാസ്റ്റർ സ്റ്റേജിലെ ലൈറ്റും പോയി. പാസ്റ്റർ പിന്നെ ഏതാണ്ട് കീക്കാവോ കീക്കാവോ എന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇതിനെ എടുത്ത് ആർ എസ് എസിൻ്റെ കേന്ദ്രമായിരുന്നു, അവന്മാർ ഇതിനെ എടുത്തൊക്കെ പുറകെ കൊണ്ടുപോയി. നോക്കിയപ്പം പിന്നെ തിരിച്ചു കിട്ടി ഇതിനെ കേട്ടോ. നോക്കിയപ്പം ഉള്ള ഫുൾ സൂട്ട്, പത്ത് നാലായിരം രൂപയുടെ ഉടുപ്പും അതുപോലുള്ള പാൻറ്റും ഷൂവും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഇട്ട് തിരിച്ചു വന്നപ്പോൾ അണ്ടർവെയർ പോലും ഇല്ല. പിന്നെ ആ പ്രദേശത്തെ ശബരിമല അയ്യപ്പനെ പറ്റിയുള്ള അപ്പോൾ ഇയാൾ ഇതുപോലെ ഈ മഹാരാഷ്ട്ര കാര്യങ്ങൾ ഏതാണ്ട് പറഞ്ഞു. അവന്മാരെ ഇത് അങ്ങനെ പിടികൂടി പോലീസിലേൽപ്പിച്ചു. അന്നേരം അത് പരിശോധിക്കാൻ സാധിക്കും. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ത്യക്ക് താല്പര്യമെടുത്ത് അല്ലെങ്കിൽ വിദേശ ശക്തികൾ, പ്രത്യേകിച്ച് അമേരിക്കയുടെ താല്പര്യത്തിനല്ലാതെ നിന്ന് പോയിട്ടുള്ള ഒരു പ്രധാനമന്ത്രി ഇതുപോലെ കാലുപിടിക്ക് വെച്ചിട്ടുണ്ട്. ആ കൊലപാതകം ഇപ്പോഴും യു എസ് ചെയ്തതാണെന്നും പറഞ്ഞുകൊണ്ട് വാർത്ത വരുന്നുണ്ട്. വ്യക്തതയില്ല, അല്ലെങ്കിൽ നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ല ഇന്ദിരാഗാന്ധിയുടെ അന്ന് അതുപോലെ ആ രാജീവ് ഗാന്ധിയുടെ ഇതുപോലെ വന്നിട്ടുണ്ട്.
സിഖ്
ഇതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ അതിനകത്ത് നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ കഴിഞ്ഞ രണ്ട് മാസത്തിനകത്തുള്ള റിപ്പോർട്ട്, ഇവിടെ ഭരണമാറ്റം ഉടനെയൊന്നും നടക്കത്തില്ല. ബി ജെ പിയെ മാറ്റാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പറയുന്നത് പോലെ ആവുന്ന മൊത്തം ഡീപ് സ്റ്റേറ്റ് പരിശോ പരിശ്രമിച്ചു, അല്ലെങ്കിൽ കോടികൾ ഇവിടെ മുടക്കി, നടന്നില്ല. അടുത്ത കാലത്തങ്ങ് നടക്കത്തൂല, വേറെ പാർട്ടി അധികാരത്തിൽ വരത്തില്ല. എന്നാൽ മാറ്റാൻ പറ്റത്തില്ല. എന്നാൽ ഈ പറയുന്നത് പോലെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയെ അപായപ്പെടുത്തിയാൽ, മോദി മാറിയാൽ അതിന് കുറച്ചെങ്കിലും കുറവ് വരും. അതായത് ഇന്ത്യയുടെ ഇപ്പോഴത്തെ പോക്കിനെ, എക്കണോമിക്കൽ ഗ്രോത്തിനെ, വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്നതിന്, അല്ലെങ്കിൽ വേറെ ഈ പറയുന്നത് പോലെ അവിടുന്ന് കാശും മേടിച്ചിട്ട് ഇവിടെ ഇന്ന ചെയ്യാൻ മതി എന്ന് വിചാരിക്കുന്ന ഒരു ഭരണ സംവിധാനമായിരുന്നല്ലോ ഇതുവരെ ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ ആ ജോലി ഇപ്പോൾ വേറെ ആൾക്കാർ ചെയ്യുന്നുണ്ട്, ആ ജോലി ഏൽക്കുന്നുമില്ല, പ്രതിപക്ഷം ചെയ്യുന്നുണ്ട്, ജോലി ഏൽക്കുന്നു. അപ്പോൾ ഇതിനു വേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പാണോ? അപ്പോൾ ധന്യ ആദ്യം പറഞ്ഞതുപോലെ ബംഗ്ലാദേശിലെ ഒരു മരണം നടന്നല്ലോ, ഒരു പട്ടാളക്കാരൻ മരിച്ചിട്ട് ഞാൻ ചോദിച്ചോട്ടെ, അമേരിക്കയിലെ ഒരു പൗരനെ ലോകത്തെവിടെയിലോട്ടൊന്ന് പിടിച്ചാട്ടും ഒരു കള്ളൂടിയനെ പിടിച്ചാൽ മതി, ഒന്ന് അടിച്ചാട്ട്.
അതെ
അമേരിക്ക അവിടെ ചെന്ന് ഇടപെട്ടിട്ട് ആ രാജ്യത്തിനകത്ത് അവൻ പ്രശ്നം ഉണ്ടാക്കും.
അതെ.
എന്താ ബംഗ്ലാദേശ് പോലെ ഒരു നശിച്ച രാജ്യം, അവിടെ ഹോട്ടലിൽ ഒരു പട്ടാളക്കാരൻ മരിച്ചു കഴിഞ്ഞൊക്കെ ബംഗ്ലാദേശിനടുത്ത് ചോദിച്ചു അമേരിക്ക.
ഇല്ല.
ബംഗ്ലാദേശ് മിണ്ടിയില്ലല്ലോ. അമേരിക്ക ആ വിഷയം ലോകമാധ്യമങ്ങൾ ചർച്ചയാക്കി. അമേരിക്ക ആ വിഷയത്തെപ്പറ്റി മിണ്ടിയിട്ടുണ്ടോ?
ഇല്ല.
ഇവനെ അവിടുന്ന് അന്നേരെ തൂക്കിക്കൊണ്ടുപോയി. അപ്പം അവിടെ ആ പട്ടാളം എന്തിനു വന്നു? ആ പിന്നെ ഒരു വാർത്ത വന്നായിരുന്നല്ലോ, നമ്മുടെ റോയാണിത് കൈകാര്യം ചെയ്തത്, നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗം ഇത് ലക്ഷ്യം വെച്ചത് മോദിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പറയാം. അത് നമ്മളും വ്യക്തത വരുത്തി പറഞ്ഞില്ലല്ലോ, നമുക്കത് പറയാൻ പറ്റത്തില്ല.
അതെ. ഇല്ല.
അപ്പം ആ ഒരു മരണം ഇപ്പം ഈ ഒരു രീതി ഇവിടെ കയറി പറ്റിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം ഇത് നമ്മളിപ്പം പാസ്റ്ററെ പിടിച്ചെന്നുള്ള രീതിയിലുള്ള വാർത്ത ഇതുവരെ വന്നിട്ടുള്ളൂ. പക്ഷേ ഇതിനകത്തൊരു ദുരൂഹത, അല്ലെങ്കിൽ ഒരു പട്ടാളക്കാരൻ ഇവാഞ്ചലിക്കൽ പാസ്റ്ററായിട്ട് ഇവിടെ വന്നിട്ട് ജോലി ചെയ്യാനുള്ള സാധ്യത രാജി വെച്ചിട്ടാണെങ്കിൽ സർവീസിലിരിക്കുന്നതിന് സാധ്യതയില്ല.
അതെ.
ഇതൊരു വലിയ മോദിയെ ലക്ഷ്യം വെച്ചോ ഇന്ത്യയെ ലക്ഷ്യം വെച്ചോ എന്ത് കാരണം കൊണ്ടാണ്, എന്താണ് അയാളുടെ ഉദ്ദേശം എന്നതിനെപ്പറ്റി അറിയത്തില്ല. ഏതായാലും ദുരൂഹത അതിനകത്തുണ്ട്. ഏതായാലും പോലീസിൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗം കൃത്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. കൂടുതൽ പേർ ഇത്തരത്തിൽ ഇന്ത്യയിൽ കടന്നിട്ടുണ്ടോ എന്നുള്ളതിനെപ്പറ്റി സംശയം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏത് രീതിയിലും അവർക്ക് വഴങ്ങാത്തവരെ അട്ടിമറിച്ചും റെസ്യൂം ചേഞ്ച് വരുത്തിയും, ഇപ്പം തന്നെ ജപ്പാനിലെ ഭരണാധികാരിയെ മാറ്റിയില്ലേ, ഇയാൾക്ക് താല്പര്യമില്ലാതെ അങ്ങനെ വരുത്തിയും അത് ഇവിടെ നടക്കത്തില്ലെന്ന് കണ്ടപ്പോൾ ഇനിയും മറ്റ് പല മാർഗങ്ങളും, ഒരുപക്ഷെ അതിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയെ അപായപ്പെടുത്തിയാൽ എങ്കിലും മതി, മനസ്സിലായില്ലേ, ഒരു തട തടയുണ്ടാവുമല്ലോ, തടസ്സമുണ്ടാവും എന്നൊക്കെയുള്ള രീതി ചിന്തിക്കാം.
അതെ.
അല്ലെങ്കിൽ അത്തരത്തിൽ അന്വേഷണം നടക്കുന്നു, അതിൻ്റെ വ്യക്തത വരുമ്പോൾ കൂടുതൽ കൃത്യതയോടുകൂടി നമുക്ക് പറയാം.
അതെ.